13-01-2026 ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കുരുമുളക് വിലയിലും റബ്ബർ വിലയിലും അടക്ക വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോ 187 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 183 രൂപ. ISNR 20 166 രൂപ 50 പൈസ. ലാറ്റക്സ് 60% 130 രൂപ 50 പൈസ. ഇന്ന് ISNR 20-ക്ക് 50 പൈസ കൂടിയിട്ടുണ്ട്. റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 ഒരു കിലോ 187 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 183 രൂപ. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. 60% DRCയിലെ ഒട്ടുപാൽ 93 രൂപ. 70% DRCയിലെ ഒട്ടുപാൽ 106 രൂപ 50 പൈസ. 80% DRCയിലെ ഒട്ടുപാൽ 124 രൂപ. വ്യാപാരി വില കോട്ടയം നോക്കാം. RSS 4 ഒരു കിലോ 179 രൂപ 50 പൈസ. RSS 5 ഒരു കിലോ 175 രൂപ. ISS 164 മുതൽ 164 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ഷെഡ്യൂൾ നോക്കാം. ലൂസ് ഒരു കിലോ 177 രൂപ. ലോട്ട് ഒരു കിലോ 166 മുതൽ 171 രൂപ വരെ. ഇനി ലാറ്റക്സ് നോക്കാം. ഫീഡ് ലാറ്റക്സ് 173 രൂപ. ഇതാണ് റബ്ബറിൻ്റെ വില. ഇനി കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 712 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 692 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ 682 രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ 687 രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ 680 രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ 690 രൂപ. ഇനി അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ 380 രൂപ. അടക്ക പഴയത് ഒരു കിലോ 420 രൂപ. പച്ചയടക്ക ഒരു കിലോ 55 രൂപ 50 പൈസ. അടക്ക തൊണ്ടോട് കൂടി പുതിയത് ഒരു കിലോ 180 രൂപ വരെ. അടക്ക തൊണ്ടോട് കൂടി പഴയത് ഒരു കിലോ 210 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.